ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നിലവിൽ പുതിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്ന സമയമാണ്. ഇതിൽ കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ കർഷക തൊഴിൽ ചെയ്യുന്നവർക്കും നിരവധി ഗുണങ്ങളുള്ള പദ്ധതികൾ ഇതിലൂടെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു പദ്ധതിയാണ് Kisan credit card. Kisan credit card പദ്ധതി മുമ്പേ നിലനിൽക്കുന്നുണ്ട് എങ്കിലും അതിൻ്റെ പരിധി എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയായിരുന്നു. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് 5 ലക്ഷം രൂപ ആക്കിയിരിക്കുകയാണ്. നമുക്ക് കുറച്ച് വിശദ വിവരങ്ങൾ പരിശോധിക്കാം. ഇതുപോലുള്ള അറിവുകൾ നേടുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രഖ്യാപനങ്ങൾ നടത്തി കേന്ദ്ര ബഡ്ജറ്റ്. കർഷകർക്ക് കൂടുതൽ വായ്പ നൽകുന്നതിനായി കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായി ഉയർത്തുമെന്ന് ധനമന്ത്രി മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനമാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. കാർഷിക മേഖലയ്ക്കുള്ള വായ്പ എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഓരോ കർഷകർക്കും അവരുടേതായ ബുദ്ധിമുട്ട് സമയങ്ങളിൽ വായ്പയ്ക്ക് വേണ്ടി ബാങ്കിൽ ചെല്ലുമ്പോൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കടമ്പകൾ കടക്കാതെ എളുപ്പത്തിൽ പൈസ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്രെഡിറ്റ് കാർഡ് ഗവൺമെന്റ് എല്ലാ കർഷകർക്കും നൽകാൻ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന PM Jan Dhan Krishi Yojana മറ്റൊരു പ്രധാന പദ്ധതിയാണ്. നിലവിലെ സ്കീമുകൾ യോജിപ്പിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പ്രയോജനം 1.70 കോടി കർഷകർക്ക് ലഭിക്കുമെന്ന് സർക്കാർ വിലയിരുത്തുന്നുണ്ട്. ഉൽപാദനശേഷി വർദ്ധിപ്പിക്കൽ, വിളവൈവിധ്യവൽക്കരണം, വിള സംഭരണ ശേഷി, ജലസേചനം വർദ്ധിപ്പിക്കൽ, വായ്പ ഉറപ്പാക്കൽ എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പ്രധാനമന്ത്രി കൃഷി യോജന വഴി അഗ്രി ഡിസ്ട്രിക്ട് പ്രോഗ്രാം അവതരിപ്പിക്കും. കുറഞ്ഞ കാർഷിക ഉൽപാദനക്ഷമതയുള്ള 100 ജില്ലകളെ ഈ പരിപാടികളിൽ ഉൾപ്പെടുത്തും. ഭക്ഷ്യ എണ്ണകൾ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി National Mission for Edible Oil Seed ആരംഭിക്കും. രാജ്യത്തിന്റെ ആവശ്യത്തിനും അതിലേറെ ആവശ്യങ്ങൾക്കും വേണ്ടത്ര കൃഷി ചെയ്യാനുള്ള കഴിവ് നമ്മുടെ കർഷകർക്കുണ്ടെന്ന് ധനമന്ത്രി വിശ്വസിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ തീർച്ചയായിട്ടും നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം സ്കീമുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്കും നല്ലൊരു കൃഷി ചെയ്ത് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അതിനോട് ചേർന്ന് മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത് PM കിസാന്റെ 2000 രൂപ ഫെബ്രുവരി മാസം 25-ാം തീയതി എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. PM കിസാന്റെ പൈസ ലഭിക്കുന്നതിന് വേണ്ടി കർഷക ID ആവശ്യമാണെന്ന് പല സ്ഥലങ്ങളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരം ആവശ്യങ്ങൾ നിലവിൽ പ്രധാനമായി മുന്നിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട. നിങ്ങളുടെ 18-ാം ഗഡു മുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സൈറ്റിൽ കയറി എന്തുകൊണ്ടാണെന്ന് ചെക്ക് ചെയ്യുക. അതിൽ പറയുന്ന ഡോക്യുമെന്റ്സ് മാത്രം സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത്തരം ഡോക്യുമെന്റുകൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ 19-ാം ഗഡുവും അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഫെബ്രുവരി മാസത്തിൽ 25-ാം തീയതി PM കിസാന്റെ 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയിപ്പ്. Thank you.